ശ്രീമന്നാരായണീയം ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും, ശ്ലോകം 6. ഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീകേളികാരം ലാവണ്യസ്യൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്തസന്തോഹമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു, ജനന മരണമൊന്നുമില്ലാത്ത അജനായിരിക്കുന്ന ഒരു ചേഷ്ടയുമില്ല എങ്കിലും ഒരു കാരണവും കൂടാതെ ഈക്ഷണം എന്ന ഒരു ചേഷ്ടയെ കൈക്കൊള്ളുന്നു. പ്രകൃതിയിലുള്ള എല്ലാം ഇവിടെ ലയിച്ച് ഭഗവാനിലേക്ക് ലയിച്ച് കിടക്കുകയാണ് പ്രളയമുള്ള സമയത്ത്. ആ കൽപ്പത്തിന്റെ തുടക്കത്തില് ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് ഇവിടെ ഈ മായ ഉണരുന്നു. സത്വഗുണത്തെ സ്വീകരിച്ച് ഒരു രൂപം ഭഗവാൻ ധരിക്കുന്നു. ഗുണം ഏതെങ്കിലും എടുത്താൽ മാത്രമേ രൂപമുണ്ടാകുകയുള്ളൂ. ഈ ഒരു ഈക്ഷണം നോട്ടം ഉണ്ടായാലേ മായ ഉണർന്ന് പ്രവർത്തിക്കും. പ്രത്യഗ്രധാരാധര ലളിതകളായ ആവലീ കേളികാരം. പ്രത്യഗ്ര എന്ന് പറഞ്ഞാൽ പുതിയ, ധാരാധര മേഘം, പുതിയ മേഘങ്ങളുടെയും ലളിതകളായാവലി ഭംഗിയുള്ള കായാമ്പൂവിൻ കൂട്ടങ്ങളെയും പൂക്കളുടെ കൂട്ടങ്ങളെയും, കളായ ആവലി ആവലി കൂട്ടം, കളായ എന്നോട് പറഞ്ഞ കായാമ്പൂവാണ്, കായാമ്പൂക്കളുടെ കൂട്ടങ്ങളെയും കേളികാരം കേളികാരം എന്ന് പറഞ്ഞാൽ ആടിക്കളിച്ചുല്ലസിക്കുന്ന എന്നർത്ഥം. ഇത് പുതുമേഘങ്ങളുടെയും അതുപോലെ കായാമ്പൂവിന്റെ പൂക്കൂട്ടങ്ങളെയും പൂക്കളെയും അതിൻ്റെ എല്ലാം വിളയാട്ടം കാട്ടുന്നത്, രണ്ടിനും തുല്യമായത്. ലാവണ്യസ്യ ഏകസാരം, ലാവണ്യത്തിന്റെ ഏകസാരം, മികച്ച സത്തായതും. സുഹൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം, സുഹൃതം ചെയ്തവരുടെ, പുണ്യം ചെയ്തവരുടെ കണ്ണുകൾക്ക്, ആ സുഹൃതം ചെയ്തവരുടെ കണ്ണുകൾക്ക് പൂർണ്ണ പുണ്യ അവതാരം, നിറഞ്ഞ പുണ്യം തന്നെയായി അവതരിച്ചതും. ലക്ഷ്മി നിശങ്ക ലീലാനിലയനം, ലക്ഷ്മി ദേവിക്ക്, ശ്രീ ഭഗവതിക്ക് ഒരു കൂസലുമില്ലാതെ, ഒരു ശങ്കയും കൂടാതെ വിളയാടാനുള്ള സ്ഥാനമായതും. ഭഗവാന്റെ മാറിടത്തിലാണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്. സഞ്ചിന്തകാനാം അന്ത, ധ്യാനനിരതരായിട്ടുള്ളവരുടെ, ധ്യാനിച്ചിരിക്കുന്നവരുടെ അന്ത ഉള്ളിൽ അമൃതസ്യന്ത സന്തോഹം സിഞ്ചത്, അമൃതധാരയെ സ്യന്ത സന്തോഹം ഇവിടെ വർഷിക്കുന്നതുമായ, ഒഴുകി വരുന്നതുമായ, അമൃതധാര ഇങ്ങനെ ഒഴുകി വരുന്നതുമായ, സിഞ്ചത് എന്ന് പറഞ്ഞാൽ നനച്ചുകൊണ്ടിരിക്കുന്ന, അമൃതധാര ഇങ്ങനെ ഒഴുകി വന്ന് നനച്ചുകൊണ്ടിരിക്കുന്നത് ആ ധ്യാനനിരതരായവരുടെ ഉള്ളില്. തത് തേ വപു, അവിടത്തെ ആ വപു ശരീരത്തെ, മാരുതാകാരനാഥ അല്ലയോ ഗുരുവായൂരപ്പ, അനുകലകേ ഞാൻ നിരന്തരമായി ധ്യാനിച്ചു കൊള്ളുന്നു. പൂർണാവതാരമാണ് ഭഗവാൻ. ആ ഭഗവാനെയാണ് ഇതിനകത്ത് വർണ്ണിച്ചിരിക്കുന്നത്, ഗുരുവായൂരപ്പനെ. പുതിയ മേഘങ്ങളുടെ, അതുപോലെ തന്നെ കായാമ്പൂവിന്റെ കൂട്ടം, ഇതിൻ്റെയൊക്കെ നിറമാണ് ഭഗവാന്റെ ശരീരത്തിന്. അതുപോലെ സൗന്ദര്യത്തിൽ ഏറ്റവും മികച്ചതാണ്. എന്തൊക്കെ സൗന്ദര്യമുള്ളതുണ്ടോ അവയിലൊക്കെ ഏറ്റവും മികച്ചത്. സുഹൃതം ചെയ്തവരുടെയൊക്കെ കണ്ണുകൾക്ക് നിറഞ്ഞ പുണ്യം തന്നെയായിട്ട് അവതരിച്ചത്. ഭഗവതിക്ക്, മഹാലക്ഷ്മിക്ക് ഒരു കൂസലുമില്ലാതെ വിളയാടാനുള്ള ആ മാറിടത്തിന് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വിളയാടാനുള്ള സ്ഥാനമായതും ധ്യാനം അനുഷ്ഠിക്കുന്നവരുടെ ഉള്ളില് ഒഴുകി വരുന്ന അമൃതധാരയെ വർഷിക്കുന്നതും ആയ അവിടത്തെ ആ ശരീരത്തെ അല്ലയോ ഗുരുവായൂരപ്പ ഞാൻ നിരന്തരമായി ധ്യാനിച്ചു കൊള്ളുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.